Yemen വീണ്ടും ഹൈപ്പർസോണിക് മിസൈൽ ഉപയോഗിച്ചുകൊണ്ട് ഇസ്രായേലിനെ ആക്രമിച്ചു. കഴിഞ്ഞ 72 മണിക്കൂറിനിടയിൽ 4-ലധികം തവണയാണ് ആക്രമണം നടത്തിയത് എന്നുള്ളതും സീപോർട്ടും എയർപോർട്ടും കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ആക്രമണം നടത്തി പ്രതിരോധിക്കാൻ തങ്ങൾക്ക് സാധിച്ചു എന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ടെങ്കിലും വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നുള്ളതും ചില ഭാഗങ്ങളിൽ തീപിടുത്തം ഉണ്ടായിരിക്കുന്ന വിവരങ്ങളും പ്രാദേശിക മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്തു. വലിയ നിയന്ത്രണമാണ് ഇപ്പോൾ ഇസ്രായേലിൻ്റെ അകത്തുള്ള മീഡിയകൾക്കുള്ളത്. അന്താരാഷ്ട്ര മീഡിയകൾക്കും അങ്ങനെ തന്നെ നിയന്ത്രണമാണ്. ആയതിനാൽ പൂർണ്ണമായിരിക്കുന്ന സത്യസന്ധമായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോഴും പുറത്തു വരുന്നില്ല. 2000 കിലോമീറ്റർ ദൂര പരിധിയിലുള്ള ആക്രമമാണ് യമൻ നിരന്തരം നടത്തുന്നത് എന്നതിനാൽ ഹൈപ്പർസോണിക് മിസൈൽ അവർ ഉപയോഗിക്കുന്നതിൻ്റെ ശക്തി ഭയങ്കരമാണെന്നും പ്രതിരോധവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ പ്രയാസം ഇസ്രായേൽ നേരിടുന്നു എന്നും ഇതിനു മുൻപ് തന്നെ ഇസ്രായേലിൻ്റെ മീഡിയകൾ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഗസക്ക് നേരെ അതിശക്തമായിരിക്കുന്ന ആക്രമണമാണ് ഏതാനും ദിവസങ്ങളായി ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നിത്യേന 20ഉം 25 ഫലസ്തീനികൾ കൊല്ലപ്പെടുന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അമേരിക്കയുടെ പ്രസിഡന്റ് അറബ് രാജ്യങ്ങൾ സന്ദർശിച്ചതോടനുബന്ധിച്ച് യഥാർത്ഥത്തിൽ അക്രമത്തിന്റെ ശക്തി ഇസ്രായേൽ വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. ഇത് കൃത്യമായ രീതിയിൽ അമേരിക്കൻ പ്രസിഡന്റിന് അറിയാവുന്നതാണ്. എന്നിട്ടും ഈ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളൊന്നും ഈ അറബ് രാജ്യങ്ങളിലെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടില്ല എന്നുള്ളതിൻ്റെ ഒരു പ്രതിഷേധമാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നടക്കുന്നത് എന്നാണ് യമൻ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്. ലോകം മുഴുവനും പാലസ്തീൻ്റെ സ്വതന്ത്ര രാഷ്ട്ര പ്രഖ്യാപനം ഉണ്ടാകും എന്ന് പോലും റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംഭവമായിരുന്നു അമേരിക്കൻ പ്രസിഡന്റിന്റെ മിഡിൽ ഈസ്റ്റ് സന്ദർശനം. എന്നാൽ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഗൗരവപരമായ രീതിയിൽ ഒരു ചർച്ചയ്ക്ക് ആരംഭം കുറിക്കാൻ പോലും അറബ് രാജ്യങ്ങൾ മുന്നോട്ട് വന്നിട്ടില്ല. യഥാർത്ഥത്തിൽ ഈ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക എന്നുള്ളത് ഇറാൻ കണക്ക് കൂട്ടിയിട്ടുണ്ട്, അതേപോലെ തന്നെ യമനും കണക്ക് കൂട്ടിയിട്ടുണ്ട്. അങ്ങനെ തന്നെ വന്നിട്ടുള്ളൂ എന്നാണ് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇവർ പറയുന്ന കാര്യം. ഇപ്പോഴത്തെ നിലവിലെ സാഹചര്യം എന്ന് പറയുന്നത് എത്രത്തോളം ഗസ ആക്രമിക്കുന്നുവോ അതിൻ്റെ ഇരട്ടി ശക്തിയോടുകൂടി ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തുക എന്നുള്ളത് തങ്ങളുടെ ലക്ഷ്യത്തിൻ്റെ ഭാഗമാണ്. അവർക്കുള്ള പിന്തുണ, അതായത് ഫലസ്തീനുള്ള പിന്തുണയാണ് തങ്ങൾ പ്രഖ്യാപിക്കുന്നത്. ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടുള്ള ആക്രമണമാണ് നിരന്തരം എന്ന രീതിയിൽ വരുന്നത്. ചെങ്കടൽ ഉപയോഗിച്ചും ആകാശമാർഗമാണെങ്കിൽ സൗദി അറേബ്യയുടെയും ജോർദാന്റെയും ആകാശം ഉപയോഗിച്ചുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ യമൻ ആക്രമിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഈ യമന്റെ ആക്രമവുമായിട്ട് ബന്ധപ്പെട്ട് പ്രതിരോധം തകരുന്നതിനാൽ അതിർത്തിയുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളിൽ നിന്നെല്ലാം മധ്യ ഇസ്രായേലിലേക്ക് ആളുകൾ കുടിയൊഴിയുന്നത് നിത്യേന എന്നോണം കാണാൻ വേണ്ടി സാധിക്കുന്നു എന്ന തരത്തിലുള്ള റിപ്പോർട്ടും ഇതിനിടയിൽ തന്നെ പുറത്തു വന്നതാണ്. കാര്യം എന്ന് പറഞ്ഞാൽ സുരക്ഷിതത്വമില്ല എന്നുള്ള ബോധ്യം ഇസ്രായേൽ ജനങ്ങൾക്കുണ്ടായിരിക്കുന്നു. പല ആളുകളും രാജ്യം വിട്ടു പോകുന്നു. ഇരട്ട പൗരത്വമുള്ളവർ ഇസ്രായേലിൻ്റെ പൗരത്വം ഒഴിവാക്കി യൂറോപ്യൻ പൗരത്വം മാത്രം സ്വീകരിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. സ്ഥിതി സങ്കീർണമാണ്. ഇസ്രായേലിലെ ഗവൺമെൻറ് ലോകത്തോട് പറയുന്ന അവസ്ഥകളൊന്നുമല്ല ഇസ്രായേലിൻ്റെ അകത്ത് ജനങ്ങൾ അനുഭവിക്കുന്നത്. അവർ വലിയ പ്രയാസത്തിലും വലിയ പേടിയിലുമാണ്. അതോടൊപ്പം തന്നെ തങ്ങൾക്ക് സുരക്ഷിതത്വം ഉണ്ടാക്കാൻ വേണ്ടി ഇസ്രായേൽ ഗവൺമെൻറ് സാധിക്കുകയില്ലെന്ന് മനസ്സിലാക്കുന്ന പൗരന്മാരാണ് 85% ഇസ്രായേൽ പൗരന്മാരും നിലവിലുള്ളത്. ആദ്യാദ്യ ഘട്ടത്തിൽ 100% ഇസ്രായേൽ സർക്കാരിന് പിന്തുണ നൽകിയിരുന്നു. ഇവിടെ പലസ്തീൻ എന്ന് പറയുന്ന ഗസയുടെ ഒരു മൂലക്കുള്ള ഒരു സൈനിക വിഭാഗത്തെ ഇല്ലാതാക്കാൻ വേണ്ടി പലസ്തീൻ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം മണിക്കൂറുകൾ മതി എന്നതിനാലും തങ്ങൾക്ക് സുരക്ഷ ഉറപ്പുവരുത്താൻ വേണ്ടി ഇസ്രായേൽ ഗവൺമെൻറ് സാധിക്കും എന്നതിനാലും ബന്ദികളുടെ മോചനമൊക്കെ ഒരാളുടെ സഹായമില്ലാത്ത രീതിയിൽ അവർക്ക് തന്നെ സാധ്യമാകും എന്നൊക്കെ വിശ്വസിച്ചിരുന്നു. ഒരു മാസം, 2 മാസം, 3 മാസം കഴിഞ്ഞ് ഇപ്പോൾ 1.5 വർഷം കഴിഞ്ഞിട്ടും യാതൊരു നീക്കുപോക്കലും ഉണ്ടായിട്ടില്ല എന്ന് മാത്രമല്ല, വളരെ ആരോഗ്യത്തോടു കൂടിയും സന്തോഷത്തോടു കൂടിയും ഒരു ബന്ദി പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് വെടിനിർത്തൽ കരാർ വ്യവസ്ഥയിലൂടെ അല്ലാതെ പുറത്തിറക്കാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിച്ചിട്ടില്ല. ഇപ്പോഴത്തെ സ്ഥിതികളൊക്കെ സങ്കീർണമാണ്. നിരന്തരം ഭയപ്പെടേണ്ടത് ആകാശയുദ്ധമാണ്. ആകാശയുദ്ധമാണ് ഇപ്പോൾ യമൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒറ്റപ്പെട്ട രീതിയിലെങ്കിലും ഗസയിൽ നിന്ന് ഇസ്രായേലിന് നേരെ അക്രമം ഉണ്ടാകുന്നു. ഇസ്രായേലിലെ സൈനികർ കൊല്ലപ്പെടുന്നതും അവർക്ക് പരിക്കേൽക്കുന്നതും റിപ്പോർട്ട് ചെയ്യുന്നു. പല അവരുടെ ആയുധങ്ങളൊക്കെ തകർന്നിരിക്കുന്ന രീതിയിലുള്ള ചിത്രങ്ങളൊക്കെ ഈ അന്താരാഷ്ട്ര മീഡിയയിലൊക്കെ പ്രചരിക്കുന്നുണ്ട് എന്നതൊക്കെ ഇതിൻ്റെ ഭാഗമായിട്ട് പുറത്തു വരുന്നതാണ്. അപ്പോൾ അവർ ആശങ്കയാക്കിയിരിക്കുന്ന ഏറ്റവും വലിയ വിഷയം ചെങ്കടൽ ഇപ്പോൾ സംരക്ഷിക്കാൻ വേണ്ടിയും സുരക്ഷ ഒരുക്കാൻ വേണ്ടി അമേരിക്കയില്ല. അമേരിക്കക്ക് അതിന് സാധിക്കാത്ത വിധം അവർ കരാർ വ്യവസ്ഥ ഉണ്ടാക്കുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് എത്രത്തോളം ആക്രമണം യമൻ്റെ ഭാഗത്ത് ഉണ്ടാവുന്നുണ്ടോ അത്രയും പ്രയാസം അനുഭവിക്കുന്ന ഒരു സ്ഥിതിയിലേക്ക് യഥാർത്ഥത്തിൽ ഇപ്പോൾ ആ ഇസ്രായേൽ മാറിയിരിക്കുന്നു എന്നുള്ളതും ഏറെക്കുറെ അമേരിക്കയുമായിട്ട് ഇസ്രായേൽ അകന്നു നിൽക്കുന്നതിനാൽ അതിൻ്റെ പ്രയാസം അവർ അനുഭവിക്കുന്നു എന്നും ഇതിൻ്റെ കൂടെ തന്നെ റിപ്പോർട്ടായിട്ട് പുറത്തു വരുന്നു. എന്നാൽ ഇതൊക്കെ ഒരു നാടകത്തിൻ്റെ ഭാഗമാണ്. അമേരിക്ക തങ്ങളെ കൈവിടില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. രഹസ്യമായ രീതിയിലാണെങ്കിൽ പോലും അവർ ഞങ്ങളെ സഹായിച്ചുകൊണ്ടിരിക്കും. കപ്പൽ കണക്കിന് ആയുധങ്ങളാണ് നിത്യേന എന്നോണം ഇസ്രായേലിലേക്ക് വന്ന് ഈ മെഡിറ്ററേനിയൻ കടൽ വഴി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെ ഇല്ലാതാക്കാനും അതിന് നേരെ ആക്രമണം നടത്താനൊക്കെ ശത്രുപക്ഷം പല രീതിയിൽ ശ്രമം നടത്തിയിട്ടുണ്ടെങ്കിൽ ഒക്കെ ഇതിൽ പരാജയപ്പെട്ടതാണ്. അപ്പോൾ പറയുന്ന കാര്യം ഇങ്ങനെയാണ്, യമൻ്റെ ആക്രമണം ഞങ്ങൾ ഭയപ്പെടുന്നുണ്ട് എന്നുള്ളതും അതിനെ പ്രതിരോധിക്കാൻ സാധിക്കാത്തതിൻ്റെ പ്രയാസം ഞങ്ങൾക്കുണ്ട് എന്നുള്ളതും വല്ലാതൊന്നും വൈകാതെ പ്രതിരോധ സംവിധാനങ്ങൾ ശക്തമാക്കിക്കൊണ്ട് അതിനെ പ്രതിരോധമുണ്ടാക്കുന്ന സംവിധാനം ഒരുക്കുമെന്നൊക്കെയാണ് ഇസ്രായേലിൻ്റെ IDF സംഘം ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്നത്.
Yemen പറയുന്ന മറുപടി, എത്രത്തോളം കഠിനമായ രീതിയിൽ നിങ്ങൾ ഗസയെ ആക്രമിക്കുന്നുണ്ടോ അതിന്റെ ഇരട്ടി ശക്തിയോടുകൂടി നിങ്ങൾക്ക് നേരെയുള്ള ആക്രമണം തങ്ങൾ ശക്തമാക്കും എന്നുള്ള മറുപടി യമന്റെ ഭാഗത്തുനിന്ന് ഇസ്രായേലിന് വരുന്നു. അതൊരു ഭീഷണിയായിട്ടാണ് ചില പത്രങ്ങളൊക്കെ പറയുന്നത്. യമൻ ഇസ്രായേലിനെ ഭീഷണിപ്പെടുത്തി ശക്തമായിരിക്കുന്ന ആക്രമണം മധ്യ ഇസ്രായേലിന് നേരെ, മധ്യ ഗസയെ ആക്രമിക്കുന്ന സമയത്ത് മധ്യ ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടാകും എന്നവർ പറയുന്നു. അവർ പറയുന്ന കാര്യങ്ങളൊക്കെ പല ഘട്ടങ്ങളും അവർ യാഥാർത്ഥ്യമാക്കാറുണ്ട്. അതുകൊണ്ട് അവരെ ഭയപ്പെടണം എന്നുള്ള അഭിപ്രായം ജൂത സംഘങ്ങൾ തന്നെ ഇസ്രായേൽ ഗവൺമെൻറ്റിനോട് ഔദ്യോഗികമായി തന്നെ അറിയിച്ചിരിക്കുകയാണ്.